നമസ്കാരം, മലയാളം എക്സ്പ്രസ്സിലേക്ക് സ്വാഗതം. pinarayi vijayan അങ്ങനെ ഇങ്ങനെയൊന്നും രോക്ഷാകുലനായി സംസാരിക്കേണ്ട കാര്യങ്ങൾ ഈ അടുത്തൊന്നും വന്നിട്ടില്ല. പക്ഷേ ഒരിക്കൽ ആരിഫ് മുഹമ്മദ് ഖാൻ ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു ഡയലോഗ് പറഞ്ഞു. പിണറായി വിജയനെ ഗവർണർക്ക് ശരിക്കും അറിയില്ല. അങ്ങനെ പറയാൻ കാരണം ഒരു ഭീഷണിയുടെ സ്വരമൊന്നുമല്ലായിരുന്നു. pinarayi vijayan അങ്ങനെ ഗവർണറെ ഭീഷണിപ്പെടുത്തി കാര്യം സാധിക്കേണ്ട കാര്യമൊന്നും അദ്ദേഹത്തിനില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പിണറായി വിജയനെ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണർക്ക് അറിയാൻ മേലാഞ്ഞിട്ടാണ് എന്ന ഒരു ഡയലോഗ് പറഞ്ഞു. അത് പിന്നെ സംഘികൾ കൊണ്ടാടി. സംഘികൾ പറഞ്ഞു, എന്നാൽ പിന്നെ ഒന്ന് കാണട്ടെ പിണറായി വിജയൻ്റെ അഭ്യാസമൊക്കെ, അതൊക്കെ അങ്ങ് വീട്ടിൽ മതി കേട്ടോ എന്ന് പറയുന്ന രീതിയിലേക്കൊക്കെ സംഘപരിവാർ വളരെയധികം ആഘോഷത്തിമർപ്പ് നടത്തി. ആരിഫ് മുഹമ്മദ് ഖാൻ പല കാര്യത്തിലും ഇടതുപക്ഷത്തിനോട് ഇടഞ്ഞു നിൽക്കുന്നത് എന്തിൻ്റെ പേരിലാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ഗവർണർമാരെ അപ്പോയിൻ്റ് ചെയ്യുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് ഒരു നല്ല രീതിയിൽ സ്വാധീനമുണ്ട്. അപ്പോൾ കേന്ദ്ര സർക്കാർ അവർക്കിഷ്ടമുള്ളവരെ മാത്രമേ അവർക്ക് ദുസ്സഹമായിട്ടുള്ള ഭരണം പിടിക്കാൻ കഴിയാത്ത സ്ഥലത്തേക്ക് അവരുടെ ഏജന്റുമാരെ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ വിടുകയും അവിടെ ദുസ്സഹമാക്കുക, ഭരണം ദുസ്സഹമാക്കുക എന്നുള്ളതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. അത് തമിഴ്നാട്ടിൽ നടത്തുന്നുണ്ട്. പശ്ചിമ ബംഗാളിൽ മുൻപ് ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റായിട്ടുള്ള, അതായത് രാജ്യസഭാ ചെയർമാനായിട്ടുള്ള ജഗദീപ് ധൻഖർ അവിടുത്തെ ഗവർണറായിരുന്നു. അന്ന് ബുദ്ധിമുട്ട് മമതാ ബാനർജിക്ക് ശരിക്കും അനുഭവപ്പെട്ടു. ഇപ്പോൾ CV ആനന്ദ ബോസിനെ അവിടുത്തെ ഗവർണറാക്കിയിരിക്കുകയാണ് വെസ്റ്റ് ബംഗാളിൽ. അദ്ദേഹം അവിടെ വലിയ രീതിയിൽ ഗവർണറുടെ സ്ഥാനം ഉപയോഗിക്കുമ്പോൾ അതിൽ രാഷ്ട്രീയം കലർത്തുന്നു എന്ന് മമതാ ബാനർജി കൃത്യമായി പറയുന്നുണ്ട്. എല്ലാ ഗവർണർമാരും അവരവരുടേതായ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നിന്നും വന്നവരാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഈ ഗവർണർ സ്ഥാനം കിട്ടുമ്പോൾ ശരിക്കും ഗവർണറുടെ ജോലി എന്താണ് എന്നുള്ളതാണ് നമുക്കറിയാൻ മേലാഞ്ഞത്. നല്ല ശമ്പളവും അതിനൊത്ത രീതിയിലുള്ള ആർഭാട ജീവിതവും ആ പേഴ്സണൽ സ്റ്റാഫും അവർക്കുള്ള ശമ്പളവും അവരുടെ മെയിൻ്റനൻസും എല്ലാം കൂടെ നോക്കുമ്പോൾ ഇതെല്ലാം പൊതുജനങ്ങളുടെ ഖജനാവിൽ നിന്നാണ് വരുന്നത്. എന്നാൽ അതിന് മാത്രമുള്ള എന്ത് പണിയാണ് ഇവിടെ ഗവർണർ കാട്ടിക്കൂട്ടുന്നതെന്ന് നമുക്കറിയില്ല. ഈ പണ്ടത്തെ വൈസ്രോയ് ഭരണത്തിന് തുല്യമായി ഇവിടുത്തെ ഗവർണർ ഭരണം മാറുകയാണ്. ശരിക്കും ഇവിടെ ഗവർണറുടെ ആവശ്യമുണ്ടോ? തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ അല്ലെങ്കിൽ വ്യക്തികൾ, ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളല്ലല്ലോ ഇവരാരും. ഇവരെയൊക്കെ നിയമിക്കുന്ന ആരാണെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇവരെയൊക്കെ നിയമിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഗവർണർമാരെന്ന് പറയുന്ന രാഷ്ട്രപതിയുടെ പ്രതിനിധികളായി സംസ്ഥാനത്തേക്ക് അപ്പോയിന്റ് ചെയ്യപ്പെടുന്നതാണ്. ഗവർണർമാരെ തിരഞ്ഞെടുക്കുന്നത് രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് പോലെയല്ല, അല്ലെങ്കിൽ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്ന പോലെയല്ല. രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്ന ഒന്നുമില്ലെങ്കിലും ഇലക്ട്രൽ കോളേജാണ്. ഇലക്ട്രൽ കോളേജ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അതിനകത്ത് കൃത്യമായി പറഞ്ഞാൽ MP-മാരുമുണ്ട്, രാജ്യസഭ ലോക്സഭ MP-മാരുമുണ്ട്, MLA-മാരുമുണ്ട് എല്ലാ സംസ്ഥാനത്തും.
ഇനി ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നതിലും ഇലക്ട്രൽ കോളേജാണ്. പക്ഷേ അതിനകത്ത് MLA-മാർ കാണില്ല. പാർലമെന്റിന്റെ രണ്ട് സഭകളിലെ MP-മാരുടെ വോട്ടാണ്. അതായത് രാജ്യസഭ MP, Lok Sabha MP, അങ്ങനത്തെ വോട്ട് ഷെയറാണ് വരുന്നത്. ഇവിടെ കൃത്യമായി pinarayi vijayan അടുത്ത സ്റ്റെപ്പിലേക്ക് നീങ്ങേണ്ട സാഹചര്യം വന്നിരിക്കുകയാണ്. ഗവർണർ പല കാര്യങ്ങളിലും മുട്ടാപ്പോക്ക് നയവുമായി ഇറങ്ങുമ്പോൾ തീർച്ചയായും pinarayi vijayan എന്ന മുഖ്യമന്ത്രിക്ക് അത് നോക്കിക്കണ്ട് നിൽക്കാൻ കഴിയില്ല. ജനസഭയുമായി മുന്നോട്ട് പോകുന്ന അദ്ദേഹത്തിന് ഇടയ്ക്കെങ്കിലും ഗവർണറുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളിൽ വടംവലി നടത്തേണ്ട ഒരു കാര്യം വന്നിരിക്കുമ്പോൾ അദ്ദേഹത്തിന് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയുന്നില്ല എന്നുള്ളത് വസ്തുതാപരമാണ്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.